മടിയിൽ അങ്കത്തളർച്ചയോടെ കിടക്കുന്ന വീരന്റെ വയറ്റിൽ കുത്തുവിളക്കിന്റെ തണ്ടുകൊണ്ട് ആഞ്ഞുകുത്തി മാട്ടാൻ കൂട്ടത്തിലേക്ക് ചാടി രക്ഷപ്പെട്ടവൻ ചന്തു. കൊടുഞ്ചതികൾ പിന്നെന്തൊക്കെ പാട് നടക്കുന്നുണ്ട് പാണർ നിങ്ങളുടെ നാട്ടിൽ. ഈ സംഭാഷണം നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ കൊണ്ട് പറയിപ്പിച്ചാൽ എങ്ങനെയായിരിക്കും അദ്ദേഹം പറയുക എന്ന്? അപ്പോ ഇരുപ്പാണി തട്ടി മുളയാണി വെച്ച് എന്നാണ് പറയുന്നത്. എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? നിങ്ങളെ പാണന്മാര് പാടി നടക്കുന്നുണ്ടല്ലോ ഇരുമ്പാണി തട്ടിയത്. ഞങ്ങൾക്ക് ഇരുമ്പാണി തട്ടേണ്ട കാര്യമില്ല. ഞങ്ങള് മുളയാണി വെക്കുന്ന ആളുകളല്ല. ആണി എവിടെ വെക്കണമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ പാടി നടക്കുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല. പിന്നെ പൊൻകാരെ കൊണ്ട് ചുരിക വിളക്കി എന്നാണ് പറയുന്നത്. ആരാ പൊൻകാരെ കൊണ്ട് ചുരിക വിളക്കിയത്? ഞങ്ങളാണോ പൊൻകാരെ കൊണ്ട് ചുരിക വിളക്കിയത്? നിങ്ങൾക്ക് തന്നെ ആലോചിച്ച് നോക്കാവുന്ന കാര്യമാണല്ലോ അത്. അതുകൊണ്ട് അത്തരം ആരോപണങ്ങളൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. അതൊക്കെ അവിടെ വെച്ചാണ്. പിന്നെ സി പി എമ്മിന്റെ അണികൾ പിന്നെയും ബാക്കിയാണ്.
പതിനാറ്.
പിന്നെ പതിനാറ് പണം കൊടുത്തു എന്നാണ് പറയുന്നത്. ആരാ പതിനാറ് പണം കൊടുത്തത്? പണം കൊടുക്കാനാണെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലല്ലേ പണമുള്ളത്? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ പാണന്മാർ പാടി നടക്കുന്നുണ്ടല്ലോ. ഈ
അവസാനത്തതും കൂടി
ഇത്
സി പി എം തകർക്കാൻ പറഞ്ഞു.
സി പി I ഇതുകൊണ്ടൊന്നും ഈ പിന്നെ നിങ്ങളെ പാണന്മാർ പാടി നടന്നത് കൊണ്ടൊന്നും സി പി എമ്മിനെ തകർക്കാൻ നോക്കണ്ട. സി പി എം അതിന്റെ ജീവിതം പിന്നെയും ഒരുപാട് കാലം ബാക്കിയുണ്ട്. അതുകൊണ്ട് അതൊന്നും നിങ്ങൾ വിചാരിക്കണ്ട.